കണ്ടാലും കാൽവരിയിൽ കുരിശിൽ ശിരസതു ചാഞ്ഞു പരൻ.
കണ്ടിടുക പ്രിയനെ നിനക്കായി
തൂങ്ങിടുന്നു
മൂന്നാണികളിൽ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ.
ശിരസിൽ മുൾമുടി അണിഞ്ഞവനാ, ഹൃദയം നിന്നയ തകർന്നവനാ. ശിരസിൽ മുൾമുടി അണിഞ്ഞവനാ, ഹൃദയം നിന്നയ
തകർന്നവനാ. വേദനയാലേറ്റം വലഞ്ഞവനാ, തൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി. വേദനയാലേറ്റം വലഞ്ഞവനാ, തൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി.
കണ്ടാലും കാൽവരിയിൽ കുരിശിൽ ശിരസതു
ചാഞ്ഞു പരൻ. കണ്ടിടുക പ്രിയനെ നിനക്കായി
തൂങ്ങിടുന്നു
മൂന്നാണികളിൽ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ.
തൻ തിരുമേനി തകർന്നതിനാൽ തങ്കനിണം ചിന്തിയതിനാൽ, തൻ തിരുമേനി തകർന്നതിനാൽ
തങ്കനിണം ചിന്തിയതിനാൽ, നിൻവിലയല്ലോ നൽകിയവൻ നിന്നെ സ്വർഗീയ സമ്പൂർണനാക്കിടുവാൻ. നിൻവിലയല്ലോ നൽകിയവൻ നിന്നെ സ്വർഗീയ സമ്പൂർണനാക്കിടുവാൻ. കണ്ടാലും കാൽവരിയിൽ ശിരസതു ചാഞ്ഞു പരൻ.
കുരിശിൽ
കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ. കണ്ടിടുക പ്രിയനെ നിനക്കായി തൂങ്ങിടുന്നു മൂന്നാണികളിൽ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം 52-ാം അധ്യായം 14-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി രൂപഗുണമില്ലാതായ യേശുവിനെക്കുറിച്ച്. വാക്യപ്രകാരമാണ്: അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായിരിക്കൊണ്ട് പലരും നിന്നെ കണ്ട് വിസ്മയിച്ചു പോയി. ഒരു ഗ്രാമത്തിൽ സ്റ്റീവ്, റോബർട്ട്, ചാർലി എന്നിങ്ങനെ പേരുള്ള 3 കുട്ടികളുണ്ടായിരുന്നു. മിടുക്കന്മാർ, സുന്ദരന്മാർ എന്നിങ്ങനെ ഗുണമുള്ള കുട്ടികൾ. ഒരു ദിവസം അവർ മൂവരും കൂടി ഒരിടത്ത് കൂടിയിരുന്ന് അവരുടെ പിതാക്കന്മാരെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. റോബർട്ട് പറഞ്ഞു, എൻ്റെ ഡാഡി എനിക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിത്തരും, ഒരു മടിയും കാണിക്കുകയില്ല. അപ്പോൾ അടുത്ത ആൾ ചാർലി പറഞ്ഞു, എൻ്റെ ഡാഡിക്ക് നല്ല ഉയരമുണ്ട്, കാണാനും നല്ല സുമുഖനാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇരുവരും കൂടി സ്റ്റീവിനോട് ചോദിച്ചു, നിൻ്റെ ഡാഡിയെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്? സ്റ്റീവ് അല്പനേരം മൗനമായിരുന്ന ശേഷം പറഞ്ഞു, എൻ്റെ ഡാഡി നടക്കുകയില്ല, വീൽ ചെയറിലാണ്. ഇത് കേട്ട് റോബർട്ടും ചാർലിയും കൂടെ സ്റ്റീവിനെ നോക്കി ചിരിച്ച് കളിയാക്കി. ആ ദുഃഖത്താൽ സ്റ്റീവ് അവിടെ നിന്നും ഭവനത്തിലേക്ക് പോയി. നേരെ അവൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഇത്ര വിരൂപമായിരിക്കുന്നത്? എൻ്റെ ഡാഡി എന്ന് വിളിക്കാൻ എനിക്ക് അറപ്പാണ്, കൂടാതെ നടക്കാനും വയ്യ. കണ്ടില്ലേ, മുഖത്തൊക്കെ കറുത്തു പാടുകളും മറ്റുമായിരിക്കുന്ന കാഴ്ച അവന് സഹിച്ചില്ല. ചില നാളുകൾക്ക് ശേഷം അവൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇതിനിടയിൽ സ്റ്റീവ് തൻ്റെ സുഹൃത്തായ റോബർട്ടിനോട് ചോദിച്ചു, എന്നെ നിൻ്റെ സഹോദരനായി നിനക്ക് കാണുവാൻ സാധിക്കുമോ? റോബർട്ട് ചോദിച്ചു, എന്താണ് നീ അങ്ങനെ ചോദിക്കുന്നത്? സ്റ്റീവ് മറുപടി പറഞ്ഞത്, എനിക്കെൻ്റെ പിതാവിനെ ഇഷ്ടമില്ല. നിങ്ങളുടെ പിതാവിനെ പോലെ കഴിവുകളോ മറ്റു യാതൊന്നും ഗുണവുമില്ല. ഞാൻ പിതാവിനെ എന്നേക്കുമായി വെറുത്തുപോയി എന്ന് പറഞ്ഞു. സ്റ്റീവ് അവിടെ നിന്നും ദൂരസ്ഥലത്ത് ജോലി തേടിപ്പോയി. നല്ല നിലയിൽ അവൻ ജോലിയിൽ പ്രവേശിച്ചു. മാതാവിനെ വിവരം അറിയിച്ചു. ഒരു ദിവസം സ്റ്റീവിൻ്റെ പിതാവിന് അസുഖം കൂടി. മാതാവ് അവന് വിവരം അറിയിച്ചു. പക്ഷേ അവൻ അതിന് മറുപടിയൊന്നും നൽകിയില്ല. അത് കാരണം മാതാവ് സ്റ്റീവിനെ അന്വേഷിച്ച് ജോലി സ്ഥലത്തെത്തി. മാതാവിൻ്റെ വരവ് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവന് മാതാവ് അയച്ച കത്ത് തുറന്ന് വായിച്ച് മേശമേൽ വെച്ചു. അമ്മ പറഞ്ഞു, നിൻ്റെ പിതാവ് അസുഖമായി ആശുപത്രിയിലാണ്, നിന്നെ കാണാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ സ്റ്റീവ് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ കാണാൻ താല്പര്യമില്ല, മുഖത്ത് നോക്കിയാൽ എനിക്ക് വെറുപ്പാണ് തോന്നുന്നത്. ഉടനെ മാതാവ് അവനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, നിൻ്റെ ചെറുപ്രായത്തിൽ നമ്മുടെ കെട്ടിടത്തിൽ തീ പടർന്നു പിടിച്ചു. ആ സമയത്ത് നീ ഒറ്റയ്ക്ക് മുറിയിലായിരുന്നു. ഞാനും നിൻ്റെ അടുത്തില്ലായിരുന്നു. ആളിപ്പടരുന്ന തീയുടെ നടുവിലോടി നിൻ്റെ പിതാവ് നിൻ്റെ അടുക്കലേക്ക് ഓടി വന്ന് നിന്നെ കോരിയെടുത്ത് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയപ്പോഴുണ്ടായ പാടുകളാണ് മുഖത്തും അന്നു മുതൽ അദ്ദേഹത്തിൻ്റെ കാൽ ചലനശേഷി നഷ്ടപ്പെട്ടതും. അതല്ലായിരുന്നെങ്കിൽ നീ ആ തീനാളത്തിൽ കത്തി അമരുമായിരുന്നു. ഇത് കേട്ട മാത്രയിൽ സ്റ്റീവ് പൊട്ടിക്കരയുവാൻ തുടങ്ങി. എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തെ ഞാൻ അറിയാതെ പോയല്ലോ. മാതാവിനെയും കൂട്ടിക്കൊണ്ട് അവൻ പോയി പിതാവിനെ മുഖാമുഖം കണ്ടിട്ട് തൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിച്ച ക്ഷമയ്ക്ക് അർഹതയില്ലാത്ത സംസാരങ്ങളും പിതാവിനെ വെറുക്കുന്നെന്ന് പറഞ്ഞതൊക്കെയും അവൻ്റെ സ്മൃതിപഥത്തിൽ തട്ടി നിന്നു. അവൻ പിതാവിൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് പിതാവിനെ മാറോട് ചേർത്ത് ചുംബിച്ചു. ഇതാണ് യഥാർത്ഥ സ്നേഹം. പ്രിയരെ, ഇതേ അനുഭവമായിരുന്നു യേശുവിന് സംഭവിച്ചത്. നമ്മെ രക്ഷിക്കുവാൻ യേശു സഹിച്ച പങ്കപ്പാടുകൾ ഓർത്താൽ യേശുവിനോട് നാം എത്ര കടപ്പെട്ടവരാണ്. അവനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നത്തക്ക രീതിയിൽ വികൃതമായി. നാം മരിക്കേണ്ടുന്ന സ്ഥാനത്ത് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. ഈ കർത്താവിനെ തള്ളി പറയാതെ മാപ്പ് പറഞ്ഞ് കർത്താവിങ്കിലേക്ക് അടുത്ത് ചെല്ലുക. നിങ്ങളുടെ പാപങ്ങൾ എത്ര രക്താംബരം പോലെ ചുമന്നിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും. ആകയാൽ അടുത്ത് ചെന്ന് പാപക്ഷമയ്ക്ക് യാചിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അതിനുവേണ്ടി സഹായിക്കുമാറാകട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.